Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാചകത്തിൻ്റെ വീഡിയോ ഇല്ലേ, ഇന്ന് cleaning വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അടുത്തായിട്ട് എനിക്ക് ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കാനുണ്ട്. നമ്മളെ നോമ്പുറൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ, വൈകുന്നേരം മാത്രമല്ല അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലെ കഴുകിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമില്ലാത്തൊരു ജോലിയായിരിക്കും ഈ പാത്രം കഴുകൽ. മെയിനായിട്ട് നമ്മൾ ഏറ്റവും ഒരു ഭാരമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണല്ലേ ഇത്. ഇതുപോലെ ഒരു തവണയല്ല, ഒരു ദിവസം തന്നെ മൂന്നും നാലും തവണ നമുക്കിതുപോലെ കഴുകിക്കൊണ്ട് തന്നെ ഇരിക്കണം. അതുകൂടാതെ തന്നെ നമ്മൾ കിച്ചണിൽ ഒരുപാട് ജോലികൾ, കടി, ചോറുണ്ടാക്കൽ, അലക്കൽ, വീടൊക്കെ ക്ലീൻ ചെയ്യൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് ജോലികളാണ്. ഒരാളോട് പറഞ്ഞാലൊന്നും തീരില്ല. വീട്ടിലെ എല്ലാവരും ജോലി ചെയ്യുന്നവർക്കെല്ലാം അറിയാം വീട്ടിൻ്റെ അടുത്തുനിന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതും അവർക്കൊക്കെ ഇതിൻ്റെ ഭാരവും വിഷമമൊക്കെ അറിയും. ഇതൊക്കെ നമുക്ക് ചെയ്തല്ലേ പറ്റൂ. എനിക്കിപ്പോൾ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ എനിക്കാരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാം ചെയ്യൽ. കടയിൽ പോലും പാചകം, വീട് വൃത്തിയാ, cleaning മൊത്തം വീട്ടിലേക്ക് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യൽ. പിന്നെ നമുക്ക് ഇതൊക്കെ ചെയ്യാതെ വേറെ രക്ഷയില്ലല്ലോ അല്ലേ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി വലിയ നോമ്പറിൻ്റെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. രാത്രിത്തേക്കുള്ള ഭക്ഷണം, പിന്നെ അത്താഴത്തിനൊക്കെയുള്ള ഭക്ഷണമൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാനുണ്ട്. ഇതൊക്കെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ആ ഭക്ഷണമൊക്കെ. അതുകൊണ്ട് എനിക്ക് പാചകത്തിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. ഞാൻ അടുത്ത പാചകത്തിൻ്റെ വീഡിയോ തന്നെ ഇടാം. നമുക്ക് ഫ്രിഡ്ജും കൂടി ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്, നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇന്ന് മാത്രമല്ല, നമുക്ക് ഡെയിലി എല്ലാ വീട്ടമ്മമാർക്കും വീട്ട് വീട്ടിലെ എല്ലാ ഉമ്മമാർക്കും ഇത് തന്നെയാണ് ജോലി. ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തന്നെയാണിത്. ഒരു ദിവസം പോലും നമുക്ക് റെസ്റ്റില്ല, നമ്മൾ ജോലിക്ക് ലീവില്ല. അങ്ങനെയാണ് എല്ലാവരുടെ അവസ്ഥയും. ഒരു ദിവസം പോലും ലീവില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് വീട്ടമ്മമാർ തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ.